നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, നൂലുകെട്ടിന്റെ കാര്യങ്ങളൊക്കെയാണ്. കാരണം നവ്യ നല്ല സന്തോഷത്തിലായിരുന്നു, കുഞ്ഞിന്റെ നൂലുകെട്ടും ചടങ്ങുകളൊക്കെ അല്ലേ. ആ സമയത്ത് അഭി വന്ന് കുഞ്ഞിനെ എടുത്ത് പതിവിലും വിപരീതമായിട്ട് കൂടുതലായിട്ട് കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. അഭിക്ക് തോന്നുന്നു ഇനിയിപ്പം നവ്യനെ കയ്യിലെടുത്തിട്ട കാര്യമുള്ളൂ, അല്ലെങ്കിൽ തന്റെ പിടിവള്ളി വിട്ടുപോകും. ആ സമയത്ത് അഭിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പാണ്. ദൈവമേ, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ എന്തിനാ പോയെന്നറിയത്തില്ല. അവരിനിയിപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയുമോ അവിടെ ചെന്നിട്ട്? ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ഇനി എന്തെങ്കിലും അവൾക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ ചീട്ട് കീറും. അതൊക്കെ ഓർത്തിട്ട് അഭിക്ക് നല്ല ടെൻഷനാ. പോരാത്തതിന് നൂലുകെട്ട് ചടങ്ങിന്റെ സമയം കൂടെയാണ്. ഈ ചടങ്ങൊക്കെ ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു എത്രയും വേഗം, എങ്കിൽ തനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു അഭിയുടെ മനസ്സിൽ. ആ സമയത്ത് ജലജ, ദേവനി അവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിലോ ജാനകിയാണെങ്കിലും ജലജയാണെങ്കിലും ഓരോന്നിങ്ങനെ കുത്തും മുള്ളും വെച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ദേവനിക്ക് ഒട്ടും അത് പിടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കനകയും നയനയും കൂടെ അങ്ങോട്ട് വരുവാണ്. നയനയും കനകയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, അത് പിന്നെ നമുക്ക് ചടങ്ങ് തുടങ്ങിയാലോ എന്ന് ചോദിക്കുക. ഈ സമയം ജലജ പറഞ്ഞു, അതിനെന്താ ആയിക്കോട്ടെ. ആ സമയം ദേവയാനി പറഞ്ഞു, എന്നാ ശരി, അധികം താമസിക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ചടങ്ങുകളൊക്കെ ആരംഭിക്കുവാണ്. പിന്നീട് അബിയും നവിയും കൂടി ഇരുന്നു. അങ്ങനെ അബിയുടെ മടിയിലേക്ക് കുഞ്ഞിനെ വെച്ച് നൂലുകെട്ടും ചടങ്ങുകളൊക്കെ നടത്തുവാണ്. ഈ സമയം കനയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷമായി. അവർ വേറെ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നല്ലോ അത്, ഇങ്ങനെ ഒരു ചടങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനൊക്കെ ശേഷം അതിനിപ്പോ നമുക്ക് ഫുഡൊക്കെ കഴിക്കാന്ന് പറഞ്ഞപ്പോ ജലജയ്ക്കും ജാനയ്ക്കോ ഭയങ്കര മടിയാണ്. ജലജയ്ക്കാണെങ്കിലും മടിയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വന്നിട്ട് കഴിക്കാതെ പോയിട്ടുണ്ട്, ആ ശരിയായിട്ടുള്ള കാര്യമല്ലോ. പിന്നീട് ജലജ ഇങ്ങനെ ജാനകിയോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ദേവയാനി പറഞ്ഞു, അല്ല നിന്നോടൊക്കെ അവിടുന്ന് പറഞ്ഞു വിട്ടല്ലേ അമ്മയും അച്ഛനൊക്കെ ഇവിടെ വന്നിട്ട് ഓരോന്ന് വിളമ്പാൻ പോലെന്ന്. അതിന് ഞങ്ങൾ എന്ത് പറഞ്ഞെന്നാ? അല്ല ഒന്നും പറഞ്ഞില്ലേലും നീയൊക്കെ ഓരോന്ന് കുത്തും മുള്ളും വെച്ച് പറയുന്ന ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ എന്താ പൊട്ടിയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, അതെ അങ്ങനെയൊന്നും ഉദ്ദേശമൊന്നും അല്ല ഞങ്ങൾ പറയണേ. ഓ, എത്രയൊക്കെ മൂടി വെച്ചെന്ന് പറഞ്ഞാലും ഇനിയിപ്പൊ സത്യം പുറത്തു വരാതിരിക്കില്ലല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ സത്യം വെളിയിൽ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ദേവയാനി പറഞ്ഞു, അതിന് സത്യം പുറത്തു വരുമ്പോ അങ്ങ് വന്നോട്ടെ, അതിനു മുമ്പ് എന്തായാലും ഇവിടെ പറയേണ്ട കാര്യമില്ല. അതെ, ഇതെങ്ങാനും ഇപ്പൊ അച്ഛനും അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നിനക്കിപ്പം നല്ല കോളായിരുന്നു ജലജ എന്നൊക്കെ പറയണം. ജലജ പിന്നെ കൂടുതലൊന്നും മിണ്ടാൻ പോയില്ല. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പം ചന്തുമോൾക്ക് ആകെപ്പാടെ വിഷമ, നയനെ അവിടെ ഇല്ലാത്തോണ്ട്. നയനമ്മ വരൂന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി കുറച്ച് കളിപ്പാട്ടമൊക്കെ എടുത്തു കൊടുക്കുകയാണ് ചന്തുമോൾക്ക്. പിന്നീട് ചന്തുമോൾ അതൊക്കെ വെച്ച് കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, കണ്ടില്ലേ നയനയോട് എത്ര സ്നേഹമാന്ന് നോക്കിയ കുഞ്ഞിനെന്ന് പറയണം. അത് ശരിയാ, അത് പിന്നെ സ്നേഹമില്ലാതിരിക്കുവോ. കാരണം ഇവിടെ വന്നതിന് ശേഷം ദേവേനയും നയനയും വരുന്നു ഏറ്റവും കൂടുതൽ കുഞ്ഞിനെ സ്നേഹിച്ചേ. പക്ഷെ ദേവേനിക്കിപ്പം നല്ല മാറ്റമാ. നയന പക്ഷേയും കണ്ടില്ലേ കുഞ്ഞിനെ ഇപ്പോഴും സ്വന്തം കുഞ്ഞായിട്ട് തന്നെയാ കരുതുന്നത്. ഇനിയിപ്പം ആദർശിന്റെ കുഞ്ഞാന്ന് അറിഞ്ഞിട്ടാണ് അവൾ ഇത്ര സ്നേഹം കാണിക്കുന്നത്. അല്ലെങ്കിലും ഇപ്പൊ ആദർശിന്റെ കുഞ്ഞല്ലെന്നറിഞ്ഞാലും അവൾക്ക് സ്നേഹം കാണിക്കാതിരിക്കാൻ പറ്റില്ല. അവള് സ്വന്തം കുഞ്ഞിനെ പോലെ കരുതിയല്ലേ സ്നേഹിക്കണമെന്ന് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, നമ്മൾ ജലജയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നപ്പോഴത്തെ കാര്യം ഓർത്ത് നോക്കിയേ, നമ്മൾ അവളെ മോളെ പോലെയല്ലേ കരുതിയത്, നമ്മൾ രണ്ടും അവളെ വളർത്തി വലുതാക്കിയത്. അതുപോലെ എനിക്ക് ഉറപ്പുണ്ട് ആദർശൻ നയനെ ഈ കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്ന. ഇനിയിപ്പോ ആദർശിന്റെ അല്ലെന്ന് തെളിഞ്ഞാൽ പോലും ഒരിക്കലും ചന്തുമോളെ കൈവിടില്ലെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ആദർശിന്റെ അല്ലാന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനത് പറയേണ്ടതാണ്. പക്ഷെ അവനത് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ അവൻ പറയാത്തിടത്തോളം കാലം അവൻ തെറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാണ്. ഈ സമയം നൂലുകെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം സ്വർണ്ണവിടിയിലെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആദർശ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ജുവല്ലറിയുടെ ഇതിലാണ് സ്വർണ്ണമെല്ലാം കൊടുക്കുന്നത്. അബിക്ക് ഒരു കാശ് മുടക്കം കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ആ സമയം കനകയെ കൊണ്ടും ഗോവിന്ദനെ കൊണ്ടും പറ്റുന്ന രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ജലജയ്ക്ക് അതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കണ്ണിലിട്ട കരിയിരിക്കുന്ന പോലെ സ്വർണ്ണമൊക്കെ മേടിച്ചിട്ടിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ജലജയുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് തുറന്നു പറയാൻ പറ്റില്ലല്ലോ ആ സമയത്ത്. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന സമയത്താണ് കനക പറഞ്ഞ്, ഇനി എനിക്കൊരു ആഗ്രഹം കൂടെ ഉണ്ടെന്ന് പറയാം. എന്താ? അല്ല, നയനമോൾക്കും ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കണം. കണ്ടില്ലേ, ഇപ്പം നവിമോള് ഭയങ്കര സന്തോഷത്തിലാ. ഇനിയിപ്പോ ഇവിടെ നടക്കാൻ പോകുന്ന അടുത്ത ചടങ്ങ് എന്തായിരിക്കും അറിയോ? നവിമോളുടെ കുഞ്ഞിന്റെ നൂലുകെട്ടൻ ചടങ്ങുമായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടല്ലേ, കാരണം അവരുടെ കല്യാണമല്ലേ ആദ്യം കഴിഞ്ഞേന്ന് ചോദിക്കണം. ആ സമയം ജലജ പറഞ്ഞു, ഓ അതിനകത്തൊന്നും ഒരു വലിയ കഥയില്ലെന്ന് പറയണം. എന്താ ജലജ അങ്ങനെ പറയണേ? അല്ല, അവർക്ക് അതിന് വലിയ താല്പര്യമൊന്നും ഇല്ലെന്നാ തോന്നിയെന്ന് പറയണം. ഇനിയിപ്പം നടന്നാലും നടന്നില്ലേലും എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. ഓ എന്തിനാ, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനിക്ക് കാര്യം മനസ്സിലായി, എങ്ങോട്ടേക്കാ വളച്ചു കെട്ടി കൊണ്ടുപോകുന്നെന്നുള്ളേ. കനക പറഞ്ഞു, അതെന്താ ജലജ അങ്ങനെ ഒരു വർത്താനം പറയണേ? നയനമോൾക്ക് എന്താ കുഞ്ഞുണ്ടാണെന്ന് ഇവർക്ക് ആഗ്രഹമില്ലേന്ന് ചോദിക്കാം. ആദർശ് മോനെ നയനമോളുടെ കല്യാണമല്ലേ ആദ്യം കഴിഞ്ഞേ. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ തലയിലെഴുത്തുണ്ടല്ലോ, അതുപോലെയല്ലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് ചോദിക്കുകയാണ്. കനക പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ, എന്തോ കുത്തി പറയുന്ന പോലെ. ഏ അതൊക്കെ പിന്നീട് മനസ്സിലായിക്കോളൂ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനി പതുക്കെ ജലജനെ തോണ്ടുവേണം. കാരണം ഒന്നും വാവിട്ട് പറയില്ലെന്നുള്ള രീതി. കാരണം ചടങ്ങിന്റെ സമയത്ത് ഇവിടെ വെച്ച് എന്തേലും പറഞ്ഞ് അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ പ്രശ്നമൊക്കെ ആവുമല്ലോ. അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞപ്പം നവിയുടെ അടുത്തേക്ക് നയനെ ചെല്ലുവാണ്. നയനെ എന്ന് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും ആ കൊച്ചവിടെ ഉണ്ടെങ്കിൽ എനിക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല കേട്ടോ നയനെന്ന് പറയണം. നയന പറഞ്ഞു, നവീച്ച് എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. ദേ എനിക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല, കാരണം മറ്റൊന്നുമല്ല, ആദർശേന്റെ അവിഹിത സന്ധ്യതയാന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. അഭി ഇങ്ങനെ പറഞ്ഞാൽ പോലും നീ ഇങ്ങനെ അതിനെ ഇത്ര സ്നേഹിക്കുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. അവിടെ ഞാൻ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ചേച്ചി ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാം, പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഇപ്പൊ ഞാൻ അമ്മയോടും അച്ഛനോടും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, അവരിതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ അവർക്ക് എത്രമാത്രം വിഷമാവെന്നറിയാവോ എന്നൊക്കെ പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നീട് നയന പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് ഇപ്പൊ ചേച്ചി ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പോണ്ട, ചേച്ചി അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് അവരറിഞ്ഞാൽ മതി, ആ ഇപ്പൊ ആരും അറിയണ്ടെന്നൊക്കെ പറയണേ. അങ്ങനെ നൂലുകെട്ടും ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് അവര് വീട്ടിലേക്ക് തിരികെ പോവാണ്. പോകുന്ന വഴിക്ക് ആദർശ് പറഞ്ഞു, ചിലപ്പോ ചന്തുമോളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ചടങ്ങിന്റെ സമയത്ത് നിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല വിഷമമായനോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, വിഷമാവൂന്ന് ചോദിച്ചാൽ വിഷമാവും, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് മാത്രം എനിക്ക് മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിരുന്നു ആഗ്രഹം എന്ന് പറയണം, മോളില്ലാത്തോണ്ട് എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു പറയാ. ആദർശ് പറഞ്ഞു, അതെ അതൊന്നും ഓർത്തിപ്പൊ നീ വിഷമിക്കണ്ട, നിനക്കറിയാലോ ഇനിയിപ്പം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ചന്തുമോൾ എന്റെ കുട്ടിയാൻ പോകുന്നില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമെന്ന് പറയണേ. നയന പറഞ്ഞു, ആദർശേട്ടൻ എന്തിനാ പിന്നെയും പിന്നെ അതെന്നോട് ഇങ്ങനെ പറയണേ, എനിക്കറിയാവുന്ന കാര്യമല്ലേ, ആരൊക്കെ ആദർശേട്ടനെ അവിശ്വസിച്ചാലും എനിക്കറിയാന്ന് പറയണം. എന്നാലും നിന്റെ വീട്ടിൽ വന്നിപ്പോ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എല്ലാവരുടെയും മുഖത്ത് നോക്കാനായിട്ട് എല്ലാവരും ഫേസ് ചെയ്യാൻ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പറയാം. അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കേണ്ട, അധികം വൈകാതെ DNA ടെസ്റ്റിന്റെ ഫലം വരുമല്ലോ, അപ്പൊ എന്തായാലും കാര്യങ്ങൾക്ക് ഒരു തീരുമാനം, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അതുവരെ ആദർശേട്ടൻ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറയണം. അങ്ങനെ നയനെ ആദർശം വീട്ടിലേക്ക് വരിക. ചന്തുമോള് കാത്തിരിക്കുമായിരുന്നു. നയനെ കണ്ടത് നയനാമ്മയെന്ന് പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. കാരണം ഇത്ര സമയം കുഞ്ഞിനെ അമ്മയെ കാണാതിരുന്നൊരു വിഷമം, അതുപോലെ ഉള്ളൊരു സങ്കടമായിരുന്നു ചന്തുമോൾക്കുണ്ടായിരുന്നേ. നയനെ കണ്ടപ്പോഴത്തെ ആ സന്തോഷം കണ്ടപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും വളരെ സന്തോഷമായി. പിന്നീട് നയനമോള് ചന്തുമോളെ എടുത്ത് ഉമ്മ വെച്ചിട്ട് ദേ അമ്മയുടെ മോള് വിഷമിച്ചോന്ന് ചോദിക്കണം. നയനാമ്മ ഇല്ലാത്തോട് സങ്കടം വന്നു, എന്നാലും കുഴപ്പമില്ല, അതേ മുത്തശ്ശന്റെ മുത്തശ്ശിനും കൂടെ ഞാൻ സ്ഥലത്തൊക്കെ പോയെന്ന് പറയണം. അപ്പൊ നയനയ്ക്ക് മനസ്സിലായി മോളെ വിഷമം അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എവിടെയോ അച്ഛനും അമ്മയെ കൊണ്ടുപോയിട്ടുണ്ടെന്ന്. പിന്നീട് ആദർശം അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പം മുത്തശ്ശനും മുത്തശ്ശി അവിടുത്തെ ചടങ്ങിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ചടങ്ങെല്ലാം അതിഗംഭീരമായിരുന്നു മുത്തശ്ശി, ഒരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നു പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, ആ അത് നടക്കട്ടെ, ഇനിയിപ്പം ഒരു ചടങ്ങ് കൂടി ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം നയന ചോദിച്ചു, അതെന്താ? അല്ല ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലോ, നിങ്ങൾക്കും വേണ്ടേ ഒരു കുട്ടി, ഞാൻ മുമ്പേ ആദർശനോട് പറഞ്ഞാന്ന് പറയണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പിന്നെ ഒന്നും മിണ്ടിയില്ല. നയനയുടെ മുഖത്തെ ഭാവമാറ്റം മുത്തശ്ശി ശ്രദ്ധിച്ചു. എന്താ മോളെ അത് പറഞ്ഞപ്പോ നിന്റെ മുഖത്തൊരു വ്യത്യാസം ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയണ. അതെ ചന്തുമോളുണ്ട്, ചന്തുമോളെ സ്വന്തം മോളെ പോലെ കരുതുന്നതൊക്കെ എനിക്കറിയാം, പക്ഷെ അതല്ല നിങ്ങൾക്കും വേണം ഇങ്ങനെ ഒരു കുട്ടി നിന്റെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം, നീ അത് പുറമെ കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. സാരമില്ല, ദൈവം എല്ലാത്തിനും ഓരോ സമയം വിധിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയണം. പിന്നീട് നയനെ അകത്തേക്ക് കയറി പോവാ. ആ സമയം ജലജയും ജാനകിയൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ദേവേനയുടെ മുഖമൊക്കെയാണ് വീർത്ത് കെട്ടിയിരിക്കുക. അങ്ങനെ വന്ന് കയറി കഴിഞ്ഞപ്പോ മുത്തശ്ശി ചോദിച്ചു, അല്ല ഇതെന്താ ദേവേനെ നിന്റെ മുഖത്ത് കടന്നൽ കുത്തിവല്ലേ ഇരിക്കണമെന്ന് ചോദിക്കണം. ദേവേനെ പറഞ്ഞു, ഏയ് ഒന്നുമില്ല. ഈ സമയം ജലജയോട് ചോദിച്ചു, നീ എന്തേലും അവിടെ പോയിട്ട് വിളമ്പിയോന്ന് ചോദിക്കണം. പിന്നെ ഞാൻ എന്തേലും അങ്ങനെയൊക്കെ പറയോ അമ്മേന്ന് ചോദിക്കണം. അല്ല നിന്റെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ലെന്ന് പറയണം. ദേവേനെ പറഞ്ഞില്ലെങ്കിൽ എന്താ ഓരോന്ന് കുത്തും കോളും വെച്ച് പറഞ്ഞോണ്ടിരുന്നു, അവർക്കൊന്നും മനസ്സിലായിട്ടില്ലെന്ന് തോന്നിയെന്ന് പറയണം. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അത് പിന്നെ അങ്ങനെയാണല്ലോ, സ്വഭാവം അങ്ങോട്ട് മാറ്റാൻ പറ്റുന്ന കാര്യമല്ലോ അല്ലേ ജലജ? എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയില്ലെങ്കിൽ നിനക്കൊരു സമാധാനം കിട്ടത്തില്ലോ അല്ലേ എന്ന് പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഇപ്പൊ ഞാൻ പറഞ്ഞാണോ കുറ്റമായപ്പോ അത്? ഞാൻ കൂടുതലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല, ഇനിയിപ്പോ അധികം വൈകാതെ നവ്യേനെയും കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് എല്ലാവരും കാര്യങ്ങളൊക്കെ അറിയത്തില്ലേ? പിന്നെ ഇതിപ്പോ മറച്ചു വെക്കേണ്ട കാര്യം എന്താ? ഞാനായിട്ടൊന്നും പറയാനൊന്നും പോയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് പോയി. മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ സ്വഭാവം ഇങ്ങനെയാ, ഇനിയിപ്പം നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് പറയണം. ആ സമയം ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് അഭി നേരെ അനഘയെ കാണാനായിട്ട് പോന്നേ. പിന്നീട് അനഘയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഇന്നെന്റെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ടുണ്ടായിരുന്നില്ലേ? എനിക്കറിയാം അവര് വെറുതെ ആയിരിക്കില്ല വന്നിരിക്കുന്നേ. ഒരു കാര്യമുണ്ട്, നീ എങ്ങാനും ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്റെ ശബ്ദം അങ്ങ് നിലയ്ക്കും, അറിയാലോ. പിന്നെ അഭി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ. എന്തെങ്കിലും നീ വാവിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ ജീവിതത്തിലേക്ക് തിരികെ വന്ന് വാവിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്റെ ജീവിതം തീർന്നു പോയതാ എന്നൊക്കെ പറഞ്ഞ് അനഘയെ വീണ്ടും ഭീഷണിപ്പെടുത്തണം. അനഘയ്ക്കാണെങ്കിൽ സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, അല്ലെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമായിരുന്നു, അവന്റെ കർണം അടിച്ച് പൊട്ടിച്ചേരാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലല്ലായിരുന്നോ. പിന്നീട് അഭി അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനാണ് വേലക്കാരി ഓമനെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഓമന വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ കേട്ടു അഭി അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്. ആ സമയത്ത് അവർക്ക് ചില സംശയങ്ങളൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഒരുപക്ഷെ മൂർത്തി സാറിന് ഇപ്പോഴും അറിയത്തില്ല കൊച്ചുമക്കൾ ആരാന്നുള്ള കാര്യം. ഒരുപക്ഷെ ഇവനായിരിക്കും അത്, അതാണോ? കാരണം ഇവൻ വന്നു കഴിയുമ്പോഴത്തേനും അനഘമോളിൽ എന്തൊരു വ്യത്യാസമുണ്ട്, സങ്കടം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്, ആ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം. അങ്ങനെയാണെങ്കിൽ ഇവനാണോ ആ കള്ളൻ എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അഭി പോയി കഴിഞ്ഞപ്പോൾ അനഘയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ വന്നിട്ട് പോയവനാണോ ചന്തുമോളുടെ അച്ഛന്? മോളുടെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. കാരണം ഇവനെ കാണുമ്പോഴത്തേനും മോളുടെ മുഖത്തൊരു ദേഷ്യവും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടെന്ന് പറയണം, മറ്റുള്ളവരെ കാണുന്ന പോലെ അല്ലെന്ന് പറയണം. ഈ സമയത്ത് അനഘയുടെ കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ ഓമനിക്ക് മനസ്സിലായി. തോന്നുന്നു ഇവനായിരിക്കും അത്, അല്ലായിരുന്നെങ്കിൽ ഇവനിപ്പൊ ഈ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോകേണ്ട കാര്യമില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്താണെങ്കിലും അഭി പെട്ടുപോവാണ്. കാരണം കിരൺ ഇനി വിളിച്ചിട്ട് സത്യങ്ങളൊക്കെ പറയണം ആദർശനോട്. DNA ടെസ്റ്റിന്റെ ഫലം വന്നു കഴിയുമ്പോഴത്തേനും അഭിക്കെതിരായിട്ടാണ്. കാരണം അഭിയാണ് കൊച്ചിന്റെ അച്ഛൻ എന്നുള്ള കാര്യം വെളിച്ചത്ത് വരികയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.